നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് പതിറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള ദേവി ഹോസ്പിറ്റൽ ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തും കടവ്, നിലമ്പൂർ. പ്രശസ്ത ഗൈനക്കോളജിസ്റ്റ് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള സ്ത്രീരോഗ വിഭാഗവും ശിശുരോഗ വിഭാഗവും ആർ എം ഒ ഡോക്ടർ ദീപയുടെയും സേവനം ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റലിൽ ലഭ്യമാണ്. Operation theatre, labour room, I C U, N I C U, post operative ward, casualty, lab, pharmacy, A C V I P rooms തുടങ്ങിയവയും സജ്ജീകരിച്ചിരിക്കുന്നു. ദേവി ജനനി maternity and general hospital, opposite forest office, Kaluthum Kadavu, Nilambur. Phone nine double four seven one eight one three zero five.
പോളിയോ നിർമാർജ്ജന തീവ്രയജ്ഞത്തിന്റെ ഭാഗമായി പൾസ് പോളിയോ ഇമ്മ്യൂണൈസേഷൻ ആരംഭിച്ചു. നിലമ്പൂർ ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റലിലെ പൾസ് പോളിയോ ബൂത്ത് പ്രൊപ്പറേറ്ററും പ്രശസ്ത ഗൈനക്കോളജിസ്റ്റായ ഡോക്ടർ കൃഷ്ണവേണി കുട്ടികൾക്ക് തുള്ളിമരുന്ന് നൽകിക്കൊണ്ട് ഉദ്ഘാടനം ചെയ്തു. രാവിലെ എട്ട് മണിക്ക് ആരംഭിച്ച തുള്ളിമരുന്ന് വിതരണം വൈകിട്ട് അഞ്ചു മണി വരെയാണ് ഉണ്ടായിരുന്നത്. രക്ഷകർത്താക്കൾ നിർബന്ധമായും അഞ്ചു വയസ്സിന് താഴെയുള്ള കുഞ്ഞുങ്ങൾക്ക് പോളിയോ തുള്ളിമരുന്ന് നൽകണം. R M O doctor Shwetakrishnan, manager Anilkumar എന്നിവർ നേതൃത്വം നൽകി. സോണി അബ്രഹാം, നിഷ, ജിഷ, നവീൻ, ശോഭ, ബുഷ്ര, സന്ധ്യ, ഫെബിന, വിപിന, അപർണ, ആദിത്യ, മിന്നു, ആബിദ തുടങ്ങിയവർ ക്യാമ്പിൽ പങ്കെടുത്തു. N four news, Nilambur.
Indulgence. Traditional but revolutionary. Sensible diversity. Shopping aspirations beyond everyone's expectations. Progressive home electronics, luminous handpicked fruits, freshest veggies, finest groceries, enticing gifts, crockeries, and cosmetics. The value that always meets your expectations. Jam June Hypermarket, exceeding expectations.